ഹായ് ഹലോ, ഞങ്ങൾ കുറേ നാളായി വിചാരിക്കുന്നു Nagarakazhchakal കാണാൻ വേണ്ടി ഒന്ന് സിറ്റി റൈഡറിൽ കറങ്ങണമെന്ന്. അങ്ങനെ നോക്കി നോക്കിയിരുന്നൊരു ശനിയാഴ്ച അങ്ങോട്ട് ബുക്ക് ചെയ്ത് 6 മണീൻ്റെ ബസ് കഴിഞ്ഞ്. അപ്പം അതിൻ്റെ കുറച്ച് മുന്നേ തന്നെ നല്ലൊരു മഴയൊക്കെ പെയ്തിട്ടോ. എന്നാലും ഞങ്ങൾ വിചാരിച്ച് അവിടെ എത്തുമ്പോഴത്തേക്കും മഴയൊക്കെ ഒന്ന് ഒതുങ്ങിക്കഴിഞ്ഞാൽ യാത്രയൊക്കെ അടിപൊളിയാവുമെന്ന്. അതേമാതിരി തന്നെ മഴ കുറച്ച് കഴിഞ്ഞപ്പോൾ നിന്ന് കേട്ടോ. അപ്പോൾ ഞങ്ങൾ സിറ്റിയിലെത്തിയപ്പോൾ എന്ത് ചെയ്തു വെച്ചാൽ ചായപ്പീടികയിൽ പോയിട്ട് ചായ കുടിച്ചു. സത്യം പറയാലോ, ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ല. പിന്നെ ബസ് വരാൻ വേണ്ടി പിന്നെ 20 മിനിറ്റ് ബാക്കിയുള്ളതിനെ കൊണ്ട് ഞങ്ങൾ എന്ത് വിചാരിച്ചു, എന്നാൽ പിന്നെ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ ആ പരിസരത്ത് കൂടെ ഒന്ന് നടക്കാമെന്ന്. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം ആ മഴ പെയ്ത് നനഞ്ഞ അന്തരീക്ഷത്തിൽ കൂടെ നല്ല തണുത്ത കാറ്റൊക്കെ ഉണ്ടായിന്, അതിലങ്ങനെ നടന്നു. അപ്പോൾ വലിയ തിരക്കൊന്നും ഇല്ലാത്തത് കൊണ്ട് അവിടുത്തെ ഒരു ഈവനിങ് നന്നായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റി കേട്ടോ. ഭയങ്കര കാമായിട്ടുള്ളൊരു അന്തരീക്ഷം. ഇനി സാധാരണ നമ്മൾ പോയി കഴിഞ്ഞാൽ ഭയങ്കര തിരക്കല്ലേ എപ്പോഴും. അപ്പോൾ ബസ് വന്നപ്പോൾ നേരെ പോയി കയറി. അപ്പോൾ കിഴക്കേക്കോട്ട ബസ് സ്റ്റോപ്പിൻ്റെ അടുത്തുനിന്ന് ആണ് കയറുക, നേരെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ മുന്നിൽ നിന്ന് തന്നെ. അപ്പോൾ ബസ്സിൽ കയറി കഴിഞ്ഞാൽ ഏത് സീറ്റ് ബുക്ക് കയറുമ്പോൾ നമ്മൾ ഏത് സീറ്റ് ബുക്ക് ചെയ്യണമെന്ന് എല്ലാവർക്കും പൊതുവേ സംശയം ഉണ്ടാവും. എനിക്കും ബുക്ക് ചെയ്യുന്ന സമയത്ത് കുറേ ഡൗട്ട് ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ കുറേ വീഡിയോസൊക്കെ എടുത്ത് നോക്കി കൺഫ്യൂഷനായിരുന്നു എനിക്ക്, ഏത് സീറ്റിലിരുന്നാൽ നല്ല വ്യൂ കിട്ടും എന്നൊക്കെ. അപ്പോൾ ഞാൻ അത് ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് ലാസ്റ്റ് പറഞ്ഞുതരാം. അപ്പം നിങ്ങൾ ഈ കാഴ്ച മൊത്തം കണ്ടു കഴിയുമ്പോൾ ഏകദേശം നിങ്ങൾക്കും ഒരു ധാരണ കിട്ടും ഏത് സീറ്റിലൊക്കെ ഇരിക്കുക, ഏത് സീറ്റിലൊക്കെ ഇരുന്നാൽ ബുദ്ധിമുട്ടുണ്ടെന്ന്. അപ്പോൾ കയറിയിരുന്ന് കുറച്ച് സമയം ഒരു 5-8 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ബസ് എടുത്തു. അപ്പോൾ ആൾക്കാരൊക്കെ അങ്ങനെ വീഡിയോ ക്യാപ്ചർ ചെയ്യേനി. ഞങ്ങൾ കുറച്ച് നേരം അങ്ങനെ ആ ഒരു സ്ഥലത്തെ തിരക്കും കാര്യങ്ങളൊക്കെ അങ്ങനെ ബസ്സിലിരുന്ന് നോക്കി നഗരം എൻജോയ് ചെയ്തു. അപ്പോൾ ബസ് പുറപ്പെട്ടു, 6 മണിക്ക് തന്നെ ബസ് പുറപ്പെട്ടു. അങ്ങനെ നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ നമ്മളെ ബസ്സിലെ ചേട്ടൻ ശരിക്കും നമുക്ക് ഓരോ സ്ഥലവും കൃത്യമായിട്ട് അവിടുത്തെ ചരിത്രവും കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നുണ്ടായിന് കേട്ടോ. ഈ കാണുന്ന നമ്മളെ പഴവങ്ങാടി ഗണപതി ക്ഷേത്രമാണേ. അപ്പോൾ ശരിക്കും മുകളിൽ നിന്ന് കാണാൻ നല്ല ഭംഗിയുണ്ട്. നമ്മളെ ക്ഷേത്രത്തിൻ്റെ മുഴുവൻ വ്യൂ മുകളിൽ നിന്ന് കാണുമ്പോൾ കിട്ടുന്നുണ്ട്. പിന്നെ ഇനി ഓരോ സ്ഥലത്തെത്തുമ്പോഴും ഞാൻ പറയേണ്ട കാര്യമില്ല, നമ്മളെ ബസ്സിലെ ചേട്ടൻ തന്നെ വൃത്തിക്ക് ഓരോ സ്ഥലത്തിനെ പറ്റിയും പറയുന്നുണ്ട്. ആൾ പറഞ്ഞാൽ നല്ലോണം റെക്കോർഡാവാത്ത സ്ഥലത്ത് ഞാൻ പറഞ്ഞുതരാം കേട്ടോ.
വലതുവശത്തായി കാണുന്നത്. ഇത് തിരുവിതാംകൂർ രാജവംശം അവരുടെ മാസത്തിലൊരിക്കൽ നടക്കുന്ന ദർബാർ കൂടുന്നതിന് വേണ്ടി നിർമ്മിച്ച ദർബാർ ഹാളാണ്. 1865-ലാണ് ഇതിന്റെ നിർമ്മാണം ആരംഭിച്ചത്. 1869-ൽ നിർമ്മാണം പൂർത്തിയായ ഈ ദർബാർ ഹാളിന്റെ നിർമ്മാണത്തിന് നേതൃത്വം നൽകിയത് അന്നത്തെ ദിവാനായിരുന്ന
ദീവാനായിരുന്ന ടി മാധവറാവു ആണ് കേട്ടോ.
രാജാ രവിവർമ്മയൊക്കെ പഠിച്ചിറങ്ങിയ, അതുല്യ പ്രതിഭകൾ പഠിച്ചിറങ്ങിയ യൂണിവേഴ്സിറ്റി കോളേജ് താണുപിള്ളയുടെ പ്രതിമയാണ്. നവോത്ഥാന നായകനായിട്ടുള്ള പട്ടം താണുപിള്ളയുടെ പ്രതിമ.
കന്നിമേരി മാർക്കറ്റ് എന്നാണ് അറിയപ്പെടുന്നത്. ബ്രിട്ടീഷുകാരുടെ കാലം മുതൽക്ക് ഉള്ളതാണ് കന്നിമേരി മാർക്കറ്റ്. തൊട്ട് ഇടതുവശത്തായി കടന്നു വരുന്നു രക്തസാക്ഷി മണ്ഡപം. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത് വീരമൃത്യു വരിച്ചവരുടെ പാവന സ്മരണയ്ക്കായി നിർമ്മിച്ച ഒന്നാണ് രക്തസാക്ഷി മണ്ഡപം. വലതുവശത്തായി പാളയം ചർച്ച്. ഇതിന്റെ ആകാശ കാഴ്ചയിൽ കുരിശിന്റെ ആകൃതിയാണുള്ളത്. കുരിശിന്റെ ആകൃതിയിലുള്ള പാളയം ചർച്ച്.
Chandrasekhar stadium.
MLA-മാരൊക്കെ ബജറ്റ് സമ്മേളനമൊക്കെ കൂടുന്ന നിയമസഭാ മന്ദിരം. മുൻകാലങ്ങളിൽ സെക്രട്ടേറിയറ്റിനുള്ളിലായിരുന്നു പ്രവർത്തിച്ചിരുന്നത്.
ഇനി നമ്മൾ കാണാൻ പോകുന്നതാണ് നേതാജി സുഭാഷ് ചന്ദ്രബോസിന്റെ പ്രതിമ, സത്യമാഷിനെ അടക്കം ചെയ്ത സ്ഥലം, പൂർണ്ണമായും കരിങ്കല്ലുകൊണ്ട് നിർമ്മിച്ച CSI church.
തൊട്ടടുത്ത വശത്തായി കടന്നു വരുന്നു കേരളത്തിലെ ഏറ്റവും വലിയ മൃഗശാല, 55 ഏക്കറിൽ സ്ഥിതി ചെയ്യുന്ന തിരുവനന്തപുരത്തിന്റെ സൂ. നിലവിൽ 1000-ൽ പരം പക്ഷിമൃഗാദികൾ ഇവിടെ വസിക്കുന്നുണ്ട്.
ഈ കാണുന്ന കനകക്കുന്ന് കൊട്ടാരത്തിലേനും പോലും പണ്ട് തിരുവിതാംകൂറിൽ വന്നിരുന്ന നോൺ വെജ് കഴിക്കുന്ന ഗസ്റ്റുകളെ സ്വീകരിച്ചിരുന്നത്.
നൈറ്റ് ലൈഫൊക്കെ അരങ്ങേറുന്ന മാനവീയം വീഥിയാണ് വലതു. ഇപ്പോഴത്തെ ഗവർണർ ആരാ?
ഗവർണറുടെ ഔദ്യോഗിക വസതിയായ രാജ്ഭവന്റെ കോമ്പൗണ്ടാണ് കേട്ടോ ബാക്ക്ഗ്രൗണ്ടിൽ.
150-ൽ പരം മുറികളുള്ള കവടിയാർ കൊട്ടാരത്തിന് മുന്നിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്.
ബിഷപ്പ് ഹൗസ്, പിന്നെ അംബാനിയുടെ വീടിന്റെ മാതൃകയിൽ നിർമ്മിച്ചിട്ടുള്ള ബിൽഡിങ്, ഇതൊക്കെയാണ് കേട്ടോ ഈ കാണുന്നത്. സിറ്റീൻ്റെ അകത്തുള്ള ഒരുവിധപ്പെട്ട കാര്യങ്ങളൊക്കെ കാണിച്ചു തന്നു കഴിഞ്ഞപ്പോൾ പിന്നെ ബസ്സിൻ്റെ അകത്ത് പൊളി വൈബേനി കേട്ടോ. നല്ല രസമുള്ള പാട്ടൊക്കെ വെച്ച് നമ്മളിങ്ങനെ കാറ്റും കൊണ്ട് സുഖമായിട്ട് പോവുക. വൈകുന്നേരം കണ്ട പള്ളി അമ്പലമൊക്കെ രാത്രി ലൈറ്റിട്ട് കാണാൻ നല്ല രസമുണ്ട്.
യൂണിവേഴ്സിറ്റി എക്സാം ഒക്കെ എഴുതി സർട്ടിഫിക്കറ്റിനായി സമീപിക്കുന്നത് ഇവിടെയാണ്.
ഇപ്പോൾ പുറകെ കാണുന്നത് AKG ഭവനാണ് കേട്ടോ.
ശ്രദ്ധിക്കുക, ഒരു മരച്ചില്ല കൂടി താഴ്ന്നു വരുന്നുണ്ട്.
ബസ് ഇങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ കുറേ സ്ഥലത്ത് റോഡിൻ്റെ സൈഡിൽ മരച്ചില്ല താഴ്ന്നു നിൽക്കുന്നുണ്ട് കേട്ടോ. അതൊക്കെ ചില സമയത്ത് നമ്മളെ തലയിൽ തട്ടാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ബസ്സിലെ ചേട്ടൻ കൃത്യമായിട്ട് പറയുന്നുണ്ട്, ഇനി ഓരോ സ്ഥലത്തെത്തുമ്പോഴും ഇവിടെ മരച്ചില്ലുണ്ട്, അപ്പോൾ തല താഴ്ത്തണം എന്ന്. പിന്നെ മുന്നോട്ട് പോയപ്പോൾ നമ്മളെ ബസ്സിലെ ചേട്ടൻ പറഞ്ഞു ബസ്സിലുള്ളവരോട് പാട്ട് പാടാൻ. നമുക്ക് പിന്നെ വേറെ ചളിപ്പൊന്നും ഇല്ലാത്തതുകൊണ്ട് നിതീഷ് ചേട്ടൻ പറഞ്ഞു ഓക്കേ.
റെഡിയല്ലേ? എല്ലാവരും ഞാൻ പാടുന്നത് അതേപടി നിങ്ങളും ചേർന്ന് പാടിയാൽ മതി. നമുക്ക് എല്ലാവർക്കും പാടാം. ആക്ച്വലി ഇപ്പൊ ഓണം കഴിഞ്ഞുള്ളൂ, പക്ഷെ ഇതൊരു ഓണപ്പാട്ടാണ്.
ഓണം വന്നു
അപ്പോഴത്തേക്ക് ഞങ്ങൾ എയർപോർട്ടിൻ്റെ കോമ്പൗണ്ടിലെത്തിന് കേട്ടോ. ശരിക്കും വിമാനങ്ങളൊക്കെ റൺവേയിൽ നിർത്തിയിട്ടിരുന്നു. എയർപോർട്ടിലെ വെളിച്ചത്തിൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് കാണായിരുന്നു.
ഊരന്റെ കുടിലിലും തരതിര തര തരതി തന്താനാനേ താനാനേ തന്താനോ തരതിര തന്ന.
ശംഖുമുഖം ദേവീക്ഷേത്രമാണ് ഇടതുവശത്തായി കാണുന്നത്.
ഇവിടുന്ന് അങ്ങോട്ട് തിരിച്ചുള്ള യാത്രയിൽ പൊളി വൈബ് DJ ആണ് കേട്ടോ. പാട്ടും ഡാൻസും ഒക്കെ ആയിട്ട് യാത്ര നല്ല രസമായിരുന്നു. കുട്ടികളെയും വലിയവരെയും എല്ലാം ഡാൻസ് കളിക്കാൻ വേണ്ടി ക്ഷണിച്ചിട്ട് എല്ലാവരും മടിച്ചു നിൽക്കുന്ന കണ്ടപ്പോൾ അവസാനം നമ്മളെ ചേട്ടൻ തന്നെ ഡാൻസ് കളിക്കാൻ ഇറങ്ങേണ്ടി വന്നു. കണ്ടില്ലേ? പോകെ പോകെ ഞങ്ങളൊരു കാര്യം മനസ്സിലാക്കി. ഈ ചേട്ടൻ തന്നെയാണ് ഞങ്ങളെ യാത്രയിലെ മറക്കാനാവാത്തൊരു ഓർമ്മ. ഒരിക്കൽ പരിചയപ്പെട്ട് കഴിഞ്ഞാൽ അങ്ങേരെ ആരും മറക്കൂല. ശംഖുമുഖം ചുറ്റി എയർപോർട്ട് റോഡിൽ നിന്ന് ബസ് മെല്ലെ ഹൈവേയിലേക്ക് കയറി. മത്സ്യഫെഡിൻ്റെ കോമ്പൗണ്ടിൽ എക്സിബിഷൻ നടക്കുന്നിടത്തുള്ള ജയൻ വീലൊക്കെ കണ്ട് ഞങ്ങൾ അങ്ങനെ മുന്നോട്ട് നീങ്ങി. ഇനി ബസ്സിൻ്റെ ബുക്കിംഗ് ഡീറ്റെയിൽസ് വേണ്ടവർക്ക് KSRTCൻ്റെ ഓൺലൈൻ ksrtcswift.com എന്ന് പറഞ്ഞ വെബ്സൈറ്റിൽ കയറുക, റൗണ്ട് ട്രിപ്പ് സെലക്ട് ചെയ്യുക, ഈസ്റ്റ് ഫോർട്ടിൽ നിന്ന് ഈസ്റ്റ് ഫോർട്ടിലേക്ക് സെലക്ഷൻ കൊടുക്കുക. അതിനുശേഷം നമ്മൾ പേയ്മെൻറ്റ് ഡീറ്റെയിൽസ് ആരൊക്കെ കയറണം എന്നുള്ള ഡീറ്റെയിൽസ് കൊടുത്തിട്ട് പേയ്മെൻറ്റ് ചെയ്താൽ മതിയാവും. അപ്പോൾ നമ്മളെ കോൺടാക്ട് ഡീറ്റെയിൽസ് ഒക്കെ കൊടുക്കണം. അപ്പോൾ അതിൻ്റെ കൂടെ പേയ്മെൻറ്റ് ഒരു ആൾക്ക് 200 രൂപയാണ് ആവുന്നത്. അപ്പം 200-ഉം ഞങ്ങൾ 2 പേര് പോയപ്പോൾ 200-ഉം 200-ഉം 400 രൂപ പ്ലസ് അതിൻ്റെ ഒരു ബുക്കിംഗ് ചാർജായിട്ട് 25 രൂപയും കൂടെയാണ് ഞങ്ങൾക്ക് ചിലവായത് കേട്ടോ. അവസാനം ഒരു കാര്യം കൂടി പറയാമെന്ന് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, ഏത് സീറ്റ് നമ്മൾ ബുക്ക് ചെയ്താൽ ബെറ്ററാണ്. ഞാൻ പറയുകയാണെങ്കിൽ ഏറ്റവും പുറകിലെ 2 സീറ്റ് ഓപ്റ്റ് ചെയ്യാത്തതായിരിക്കും നല്ലത്. വേറെ ഒന്നല്ല, ഇങ്ങനെ മരച്ചില്ലകളൊക്കെ താഴെ വന്ന് നമ്മൾ തട്ടുന്ന സമയത്ത് ആദ്യം തലയ്ക്കടിക്കാൻ സാധ്യതയുള്ളത് ആ 2 സീറ്റുകളിലാണ്. കാരണം ആ സീറ്റ് കുറച്ച് ഹൈറ്റുള്ള ഒരു പ്ലാറ്റ്ഫോമിലാണ്. ഏറ്റവും ഫ്രണ്ടിലുള്ള 4 സീറ്റുകൾ ബുക്ക് ചെയ്യുകയാണെങ്കിൽ നമുക്ക് കിട്ടുക ഗ്ലാസ്സിനുള്ളിലൂടെയുള്ള വ്യൂ ആയിരിക്കും. അപ്പോൾ മഴയൊക്കെ പെയ്ത് അല്ലെങ്കിൽ തണുപ്പുള്ള സമയമാണ്, മഞ്ഞുള്ള സമയമാണെന്നൊക്കെ ഉണ്ടെങ്കിൽ ഗ്ലാസിൻ്റെ അകത്ത് കൂടെ നോക്കുമ്പോൾ കുറച്ച് മിസ്റ്റി ആയിട്ടുള്ള കാഴ്ച നമുക്ക് കിട്ടുള്ളൂ. അത് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അവിടെ നമുക്ക് പ്രത്യേകിച്ച് വൈപ്പറൊന്നുമില്ല. ഫ്രണ്ടിലും സൈഡിലും ഗ്ലാസ് തന്നെയാണ്, നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും. പിന്നെ നമ്മൾ സീറ്റ് ബുക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഇഷ്ടമുള്ള സീറ്റുകൾ സെലക്ട് ചെയ്യാൻ പറ്റും. സാധാരണ നമ്മൾ മൂവി ടിക്കറ്റൊക്കെ ബുക്ക് ചെയ്യുന്ന പോലെ.
ബുക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് കൺവീനിയൻ്റ് ആയ ഡേറ്റും ടൈമും തെറ്റാതെ കൊടുത്താൽ മതി. ഈ ഡബിൾ ഡക്കർ ഇലക്ട്രിക് ബസ്സുകൾ ആഴ്ചയിൽ എല്ലാ ദിവസവും കിഴക്കേക്കോട്ടുന്നുണ്ടല്ലോ. ആദ്യത്തെ ട്രിപ്പ് 3 മണി, അവസാനത്തെ ട്രിപ്പ് 10 മണി. ഞങ്ങൾ ബുക്ക് ചെയ്തത് 6 മണീൻ്റെ ട്രിപ്പ് കഴിഞ്ഞിട്ടോ. അതൊരു കംഫർട്ടബിളായ യാത്രയായിട്ട് തോന്നി. പിന്നെ താഴത്തെ ഫ്ലോറിൽ വേണമെങ്കിൽ 100 രൂപയ്ക്ക് നമുക്ക് ബുക്ക് ചെയ്യാൻ പറ്റും. പക്ഷേ ഇതുപോലെ മുകളിൽ നിന്നുള്ള കാഴ്ചകളൊന്നും കിട്ടൂല. അങ്ങനെ 2 മണിക്കൂർ യാത്രയ്ക്ക് ശേഷം ഞങ്ങൾ ആകാശത്തുനിന്ന് താഴെ ഇറങ്ങി കിഴക്കേക്കോട്ടുനിന്ന് ബൈക്ക് എടുത്ത് വീട്ടിൽ പോയി. ബായ്.